അപ്പൊ ഞങ്ങളുടെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
അതെ, അപ്പം നമ്മളൊരു ഡേ my ലൈഫായിട്ട് തന്നെയാണ് വന്നിട്ടില്ല കേട്ടോ. അപ്പം ഇന്നിപ്പോൾ വീട്ടിൽ ഞാനും അച്ചുട്ടനും മാത്രമേ ഉള്ളൂ. ഏട്ടൻ വണ്ടി പോയി. പിന്നെ ആദ്യം പെരിന്തൽമണ്ണയ്ക്ക് പോയിരിക്കുകയാണ്. പെരിന്തൽമണ്ണയ്ക്കല്ല, പട്ടാമ്പി. പട്ടാമ്പി ഒരു കണ്ണാശുപത്രി ഉണ്ട്. ഏതോ ഹോസ്പിറ്റൽ, അഹല്യയാണോ തോന്നുന്നുണ്ട്.
അഹല്യ കുഞ്ഞത്തി അല്ലേ?
ഹോസ്പിറ്റലിന്റെ പേര് അഹല്യ. അപ്പം എൻ്റെ അച്ഛനെ കണ്ണ് ഡോക്ടറെ കാട്ടാൻ വേണ്ടി പോയിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്നവിടെ നിന്ന് നാളെ വരണ്ടാവുള്ളൂ. ഞങ്ങൾ ഇന്നിപ്പോൾ വൈകുന്നേരം ചിലപ്പോൾ പോയാലോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്.
പോണെന്നൊക്കെ ഉണ്ട്.
ചിലപ്പോ
ചെലപ്പോ.
അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് വീഡിയോയ്ക്ക് കിടക്കാം.
എന്നാ ശരി.
സ്ഥിരമായിട്ട് വ്ളോഗ് കാണുന്ന കുറച്ച് പേരല്ലേ ഉള്ളൂ. അപ്പോൾ പുതുതായി ആരെങ്കിലും നമ്മളെ വ്ളോഗ് കാണുന്നുണ്ടെങ്കിൽ ഞാൻ ആരാന്നറിയണമല്ലോ അല്ലേ? അപ്പം ഞാൻ രശ്മിയാണ്, കൂടെ ഉണ്ടായിരുന്നത് എൻ്റെ അച്ചൂട്ടനാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് പുറത്തുനിന്ന് ആരെങ്കിലും നമ്മളെ വ്ളോഗ് കാണുന്നുണ്ടെങ്കിൽ അവരെ എന്നെയും welcome ചെയ്യുകയാണ്. തൊട്ട് മുന്നേ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുള്ള ലോങ് വീഡിയോ കണ്ട് സപ്പോർട്ടാക്കിയിട്ടുള്ള എല്ലാവർക്കും എപ്പോഴും പറയണ മാതിരി തന്നെ ഒത്തിരി ഒത്തിരി സ്നേഹത്തോടെ ഒരായിരം താങ്ക്സും കൂടെ പറയുകയാണ്. ഇന്നിപ്പോൾ നമ്മളൊരു സൺഡേ വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഉണ്ണികൾക്ക് സ്കൂളൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് അത്യാവശ്യം നേരമൊക്കെ പരപര വെളുത്തിട്ടാണ് എണീറ്റിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ വീട്ടിൽ ആരൊക്കെയുണ്ട് ആരൊക്കെ ഇല്ല എന്നുള്ള ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ. ഏട്ടൻ ഇന്ന് ഇത്തിരി നേരത്തെ ഒരു ഓട്ടം ഉണ്ട് പറഞ്ഞിട്ട് ചായയും പലഹാരമൊക്കെ കഴിച്ച് പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ പലഹാരപ്പണി കഴിഞ്ഞതിൻ്റെ വൃത്തിയാക്കൽ മാത്രമല്ല, ഇന്നലെ വൈകിട്ട് തന്നെ അടുക്കളയൊന്നും തുടച്ചിടാണ്ടേ കിടന്നത്. അച്ചൂട്ടൻ ഏതോ ഒരു സിനിമ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കണ്ട് അങ്ങനെ കടന്നു. രാത്രിയത്തെ പാത്രം കഴുകലും അടുക്കള വൃത്തിയാക്കലും അങ്ങോട്ട് ബെൻഡിങ് ആയി. അതുകൊണ്ട് തന്നെ ഒരു അടങ്ങറ പണിയുണ്ട് അടുക്കളയിൽ, ക്ലീനിങ് മാത്രം. പക്ഷെ നീച്ചൻ പാടാ ഇത് നിന്ന് കഴിഞ്ഞാൽ കറക്റ്റ് സമയത്ത് നമുക്ക് രാവിലത്തെ ടിഫിൻ കഴിക്കാൻ പറ്റില്ലല്ലോ. ആ കാരണം കൊണ്ട് ഞാൻ ക്ലീനിങ് ഒന്നും ചെയ്യാണ്ടായിരുന്നു ഇന്ന് രാവിലത്തെ കുക്കിങ്ങൊക്കെ കഴിച്ചത്. അതെല്ലാം കഴിഞ്ഞ് ഒന്നിച്ചാണ് ക്ലീനിങ്.
കുളിക്കാൻ മാത്രം പറയരുത്, എത്രയുള്ളൂ. ആ, എന്റെ കയ്യായിരിക്കും. എത്ര കിലോണ്?
അതൊരു 10-60 കിലോ ഉണ്ടാവും ചിലപ്പോ.
ഞാനും ഓരോ കിലോ.
എവിടേക്കാ? ഊഞ്ഞാലാടേ? ഉണ്ണി ഒന്ന് കുളിക്കേ. രാവിലെ രണ്ടിനെയും കുത്തി നീപ്പിക്കണമെങ്കിൽ നല്ല ഹങ്കാണ്. അതിനേക്കാൾ പാടാണ് രണ്ടിൻ്റെയും കുളി ഒന്ന് കഴിഞ്ഞിട്ട്. ഞാനും എൻ്റെ ഉണ്ണിയോളും എങ്ങനെയൊക്കെ കഴിയണമെന്നുള്ളത് നമ്മുടെ വ്ളോഗും ഷോർട്സും റീൽസും ഒക്കെ കാണുന്ന ഇൻസ്റ്റാ ഫാമിലി ആണേലും യൂട്യൂബ് ഫാമിലി ആണേലും നിങ്ങൾക്കൊരു ധാരണ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസൊക്കെ എടുത്തിട്ട് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് മാറ്റിയിട്ടും അതിൻ്റെ ക്യാപ്ഷൻ മാറ്റിയിട്ടൊക്കെ പല രീതിക്ക് സോഷ്യൽ മീഡിയ കൂടെ കറങ്ങി നടക്കുന്നുണ്ട്. ഇപ്പോൾ ഈയിടെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ആയാലും ഫ്രണ്ട്സ് ആയാലും ഒക്കെ എനിക്ക് അയച്ചു തരണ്ടായി. ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എൻ്റെ വീഡിയോസിൻ്റെ അടിയിലൊന്നും വരാത്ത ബാഡ് കമൻസ് ആണ് നമ്മുടെ വീഡിയോ മറ്റുള്ള പേജുകളിൽ പോകുമ്പോഴത്തേക്കും അതിൽ വരണത് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരായിരിക്കുമല്ലോ അവരെ ഫോളോ ചെയ്യുന്നുണ്ടാവുക. പിന്നെ നിങ്ങൾ എന്തൊക്കെ കമൻ്റ് ഇട്ടാലും ശരി, എന്തോരം വീഡിയോസ് ഇട്ട് എങ്ങനത്തെയൊക്കെ പാട്ടിട്ട് ക്യാപ്ഷൻ മാറ്റിയാലും ശരി, എൻ്റെ മക്കളുടെ വീഡിയോസ് ഇപ്പോൾ എങ്ങനെയാണോ ഞങ്ങൾ ചെയ്യുന്നത് അതുമാതിരി തന്നെ ആയിരിക്കും. എൻ്റെ സ്നേഹം ഞാൻ എൻ്റെ മാക്സിമം എൻ്റെ കുട്ടികളുടെ മേലെ പ്രകടിപ്പിക്കും. അവനവൻ്റെ തന്തേനെയും തള്ളേനെയും നല്ല രീതിയിൽ കാണാത്തവർക്കും കുട്ടികളെയും മക്കളേനെയും വേണ്ടാത്ത രീതിയിൽ ചിന്തിക്കുന്നവർക്കും തന്നെയാണ് ഇതൊക്കെ ദുഷിപ്പായിട്ട് തോന്നണത് കേട്ടോ, ഇങ്ങനെ കുരു പൊട്ടണത്. അപ്പം നിങ്ങൾ അങ്ങനത്തെവരാണ്, അപ്പം നിങ്ങൾ ആ തരത്തിലേ ചിന്തിക്കൂ, അങ്ങനെ തന്നെ മുന്നോട്ട് പൊക്കോളൂ. ഏതെങ്കിലും ഒരു ദിവസം അങ്ങനെ ചെയ്യുന്നവരുടെ കർമ്മ അവർക്ക് തിരിച്ച് പണി കൊടുക്കുന്നുള്ള കാര്യത്തിൽ ഞാൻ നല്ല രീതിയിൽ വിശ്വസിക്കുന്നുണ്ട്. അതിനു വേണ്ടി ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുകയും ചെയ്യും.
ചെക്കനോട് തന്നെ പറഞ്ഞു, ഓളെ ചെക്കനെ 10-ല്, ഓളെ ചെക്കൻ 10-ല്, 10-ല്.
ഓളെത്രയിലാണ്? ഓളെ ചെക്കനോ? ഓളെ ചെക്കനോ 10-ല്.
എന്നിട്ട് ചെക്കനോട് ചെക്കൻ പറഞ്ഞു, ചെക്കൻ മാറിയത് കൊണ്ടെന്ന് സംസാരിച്ച് ചെക്കൻ അവിടെ ഉണ്ട്. ചെക്കൻ ആ പെണ്ണ് പോയി പറഞ്ഞു, എന്താ പറയാ, അവന് ഇതൊന്നുകൂടി വരുമോ, ഞാൻ പോയി കടയിൽ. എന്നിട്ട് ഞങ്ങൾ കൊണ്ടുവന്നു, ഇനി കണ്ണീരൊന്നും വേണ്ട, അത് നാണം കെടുത്ത് കിട്ടി ഞങ്ങള്.
ഇതെന്താ സംഭവിച്ചാലേ, അവൻ്റെ സ്കൂളിൽ 10-ല് പഠിക്കുന്ന പെൺകുട്ടികൾ ഗ്രൗണ്ടിൽ നിന്ന് ലിപ്സ്റ്റിക് ഇടുകയാണ്. അപ്പൊ ഇവർക്ക് ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞ് വിളിച്ചിരിക്കണു. അപ്പൊ അവൻ പോയി പണി നോക്കാൻ പറഞ്ഞപ്പോൾ ഇടുത്തേം പാടാ അവള് തന്തയ്ക്ക് വിളിച്ചിരുന്നു കേട്ടോ. അപ്പൊ അവൻ തിരിച്ച് ഇക്കും വിളിക്കാനറിയാം, അത് എൻ്റെ തന്നെ എൻ്റെ തന്നെ എൻ്റെ തന്നെ എന്ന് പറഞ്ഞു അത്രേ. ഞാൻ അങ്ങനെ ഒന്നും പറയരുതെന്ന് പറഞ്ഞാണ്, അവന് സഹിച്ചില്ല എന്നാ പറയണത്. അപ്പോൾ അവള് പറയത്ര ഞാൻ എൻ്റെ ചെക്കനെ കൂട്ടിയിട്ട് വരാമെന്ന്. അങ്ങനെ ഒരു ഭീഷണിയും കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ വ്ളോഗിലേ എൻ്റെ അച്ചുട്ടൻ ഇത്രയും തേങ്ങയൊക്കെ പൊളിച്ച് വെച്ചില്ലേ, ഇതെല്ലാം വെച്ചിട്ട് നമ്മളിന്ന് ഈ വരട്ടിയ ചക്കയും കൊണ്ട് പായസമാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് മീൻ നന്നാക്കണം, മീൻ കറി വെക്കണം, ഉച്ചയാകുമ്പോഴത്തേക്കുള്ള കാര്യങ്ങളാക്കണ്ടേ. ഉച്ചരിങ്ങിട്ടാക്കാം ചക്കപ്പായസം.
ഇപ്പൊ ഉണ്ടാക്കി ഇങ്ങനെ റെഡിയാക്കാൻ പറ്റില്ലേ?
അതിന് ചോറ് വെക്കണ്ടേ, കൂട്ടാൻ വെക്കണ്ടേ, മീൻ വറക്കണ്ടേ?
അതൊന്നും വേണ്ട, ഇപ്പൊ അതൊന്നും വേണ്ട, നമ്മൾ രണ്ടാളല്ലേ ഉള്ളൂ.
അച്ചച്ചിക്ക് ചോറിനാൻ വരൂലേ?
അച്ഛൻ കുറച്ച് കഴിഞ്ഞല്ലേ ഉള്ളൂ, വിശപ്പില്ല, നമ്മൾ കുറച്ച് ഉണ്ടാക്കുക.
അനക്ക് വിശക്കൂലേ? അപ്പൊ ആദ്യം നമുക്ക് ഉച്ചാകുമ്പോഴത്തെ കാര്യങ്ങളൊക്കെ ആക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതും വെച്ചിട്ട് നല്ല അടിപൊളി ചക്കപ്പായസം ഉണ്ടാക്കാം കേട്ടോ. അടിപൊളിയാവുമെന്ന് ഇല്ല എന്നുള്ളത് നമുക്ക് പായസം ആക്കിയിട്ട് നോക്കാം. അപ്പൊ നമ്മള് പണിയൊക്കെ ഒരുങ്ങിയിട്ടാണ് ചക്കപ്പായസം വെക്കുമെങ്കിലും കൂടെ ആദ്യം നമുക്ക് ഇതിന്ന് കുറച്ച് ചക്ക എടുത്തിട്ട് കുറച്ച് വെള്ളത്തിലിട്ടേക്കാം. അപ്പൊ അത് നല്ലോണം കുതിർന്ന് പാകമായി കിട്ടിക്കോളും. ചക്ക ഉണ്ണിയപ്പം ഉണ്ടാക്കിയപ്പോഴാണ് ചക്കപ്പായസം ഉണ്ടാക്കാനുള്ള പൂതിയും ചക്കപ്പം ഉണ്ടാക്കാനുള്ള കൊതിയൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മളെന്തായാലും ചക്കപ്പായസമാണ് ആക്കുന്നത്. ഇനി വേറെ ഒരു ദിവസം കുറച്ച് ചക്കപ്പം ഉണ്ടാക്കണം. നമ്മളെ അമ്മമാർക്ക് അവധൂക്കൊക്കെ ഉള്ള കാലമാണ്, നമുക്ക് ഇങ്ങനെയൊക്കെ വല്ലതും കിട്ടുള്ളൂ അല്ലേ. ഞാനുണ്ടല്ലോ എനിക്ക് കിട്ടുന്ന ചക്ക വേണ്ടത് തിന്നും, ബാക്കിയുള്ളത് അങ്ങനെ ചീച്ച് കളയുന്നല്ലാണ്ട് പിന്നേക്കൊരു ആക്കിക്കലും വൃത്തിയാക്കലും ഒന്നുമില്ല കേട്ടോ. ഞാൻ അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും. കാരണം എപ്പോഴും ഇപ്പം എൻ്റെ അമ്മേനെ ബുദ്ധിമുട്ടിപ്പിക്കാൻ പറ്റൂലല്ലോ. പായസം ഉണ്ടാക്കാനുള്ള സംഭവങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉച്ചയാകുമ്പോഴത്തേക്ക് ചോറും കറിയൊക്കെ ആക്കണ്ടേ. അപ്പം ഞാൻ മീൻ നന്നാക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഏട്ടനൊരു ഓട്ടം കഴിഞ്ഞ് ഇടയിലൊന്ന് വന്നതാണ്. 1 കിലോ മത്തി മേടിച്ചതാണ്. പക്ഷേ അത് കുറച്ചെടുത്തിട്ട് നന്നാക്കി കറിയാക്കുകയാണ്. എന്താ വെച്ചാൽ നമുക്ക് നേരമില്ല, പായസമൊക്കെ ആക്കണ്ടേ. ഇത് മൊത്തം നേരേക്കുമ്പോഴത്തേക്കും ചോറ് കഴിക്കാനുള്ള നേരം തെറ്റുള്ളൂ. അപ്പോൾ ഇത്രയും എടുത്ത് അത് നന്നാക്കുകയാണ്. ആ നേരത്തെ നമ്മളെ കോഴിക്കുട്ടികളെ ഒന്ന് വിട്ടിട്ടുണ്ട്. 8 കോഴിക്കുട്ടികളെ മേടിച്ചതാണ് Ramesh ചേട്ടൻ. കറുത്ത കോഴിക്കുട്ടികളാണ്, കരിങ്കോഴിക്കുട്ടികളാണെന്നും പറഞ്ഞിട്ട്. ബാക്കിയൊക്കെ ചത്തുപോയി. ഇനി 3 എണ്ണേ ഉള്ളൂ. പക്ഷെ മൂന്നിൻ്റെയും കളർന്ന് നോക്കിയപ്പോൾ എന്താന്ന് ഇവറ്റെ എപ്പോഴൊന്നും പുറത്തേക്ക് വിടൂല കേട്ടോ. നമ്മളാരേലും അടുക്കള പുറത്ത് ഇരിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ വിടുള്ളൂ. കാരണം കാക്കോള് തലങ്ങും വിലങ്ങും പാറുകയാണ്. അപ്പോൾ ഇതുപോലെ മീൻ നന്നാക്കുകയോ മുറ്റടിക്കുകയോ അങ്ങനെ കുട്ടികൾ പുറത്ത് കളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇത്തിരി നേരം പുറത്തേക്ക് വിട്ടാക്കും. അത് കഴിഞ്ഞാൽ അപ്പളേ പിടിച്ച് കൂടിൻ്റെ ഉള്ളിൽ കയറ്റുകയും ചെയ്യും. ഈ മൂന്നെണ്ണമെങ്കിലും ഉണ്ടായി കിട്ടിയാൽ മതിയായിരുന്നു. കുറച്ച് ദിവസമായിട്ട് എനിക്ക് ഭയങ്കര നെഗറ്റീവായിരുന്നു കേട്ടോ. എന്താ പറയുക, ഒന്നിനും ഒരു താല്പര്യമില്ല, മൊത്തത്തിൽ അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല, ഇങ്ങനെ ചെയ്തിട്ടും കാര്യമില്ല, അങ്ങനത്തെയൊക്കെ ഒരു മൈൻഡ് വന്നായിരുന്നു. അതെന്താ അറിയൂല, ചില സാഹചര്യങ്ങളിൽ കൂടെ കടന്നു പോകുന്നത് കൊണ്ടായിരിക്കാം അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ചായിട്ട് അതിനൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ സനയാണേലും ശരി, എന്നെ വിളിച്ച് കുറേ ഉപദേശിക്കുകയൊക്കെ ചെയ്തായിരുന്നു. നീ എന്തിനാ ഇങ്ങനെ ഡള്ളാവണത്, എന്തിനാ പ്രതീക്ഷകൾ കൈവിടണതൊക്കെ ശരിയാവുമെന്നൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. അതുപോലെ ഉണ്ടല്ലോ ഹിമ പെണ്ണഴക് എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ട്, കുറേ പേർക്ക് അറിയുമായിരിക്കും. ഹിമയുടെ ചില വീഡിയോസ് കണ്ടു കഴിയുമ്പോഴത്തേക്കും നമുക്ക് നല്ല പോസിറ്റീവായൊരു എനർജിയൊക്കെ വരും കേട്ടോ. അവൾ നമ്മളെ കുറേ മോട്ടിവേറ്റൊക്കെ ചെയ്യേ.
കുടംപുളിയൊക്കെ ഇട്ടിട്ട് നമ്മൾ മീൻകറി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ചോറ് കഴിക്കാൻ നേരത്ത് നമ്മൾ ഈ ചട്ടി തുറക്കുള്ളൂ. അത് വരത്തേക്കും കറി ഇങ്ങനെ ആ ചട്ടിയിൽ ഇരുന്നിട്ട് നല്ലോണം വറ്റി കുറുകി പാകാവട്ടെ.
ഹിമയുടെ വീഡിയോസിൽ ഒരു വീഡിയോ എന്നെ വല്ലാണ്ട് സ്വാധീനിച്ചു കേട്ടോ. ഏത് വീഡിയോ വെച്ചാൽ അവളുടെ ജോലി ഏണിങ്സിനെയൊക്കെ പറ്റി പറയുന്നൊരു വീഡിയോ ആണ്. അതിലവൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്, നമുക്ക് എല്ലാവർക്കും ജോലി അത്യാവശ്യമാണ് ഈ സാധാരണക്കാർക്ക്. അപ്പോൾ നമ്മൾ ഈ 8-9 മണിക്കൂർ പണിയെടുത്താൽ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് പിന്നെ പെട്ടെന്നൊരു ജോലി ചെന്ന് കയറുമ്പോൾ ഒക്കെ സ്റ്റാർട്ടിങ് ഒരു 10 അല്ലേ കിട്ടുള്ളൂ. അങ്ങനെ കിട്ടിയ ആ ഒരു പൈസ കൊണ്ട് നമ്മുടെ ലൈഫിലേറ്റൊന്നും ആവില്ല. അത്രയും ടൈമും പോയി, യാത്രാ സമയം, വീട്ടിലത്തെ കാര്യങ്ങൾ, മൊത്തത്തിൽ നമുക്ക് സ്ട്രെസ്സാവും. അല്ലെങ്കിൽ പിന്നെ അതിനനുസരിച്ചൊരു ജോലി കിട്ടണം, അതിനനുസരിച്ച് സാലറിയും കിട്ടണം. അല്ലാന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ കൃത്യമായി വർക്ക് ചെയ്യുക, ഏതെങ്കിലും ഒരു മൊമെൻറ്റിൽ നമ്മുടെ ടൈം ക്ലിക്കാവും.
പായസം ഉണ്ടാക്കുക പായസം ഉണ്ടാക്കുക എന്ന് ആലപാരം കൂട്ടിയിട്ട് അതിലേക്ക് തിരിഞ്ഞാട് നോക്കിയിട്ടില്ല. നേരത്തെ നമ്മൾ ആ ചക്കവരട്ടി വെള്ളത്തിലിട്ട് വെച്ചാണ്, അതൊക്കെ നല്ലോണം അലിഞ്ഞിട്ടുണ്ട് കേട്ടോ. രണ്ട് കുഞ്ഞു കട്ടയൊക്കെ ഉള്ളൂ. ഇനിയിപ്പോൾ വെള്ളത്തിൽ ഉടങ്ങി ചേരാനായിട്ട് തേങ്ങയൊന്നും ചിരകിയിട്ടില്ല. അപ്പോൾ സമയം 3, 3:30. ഉച്ചാകുമ്പോൾ ആ മത്തിയൊക്കെ കൂട്ടിയിട്ട് ചോറ് വെച്ചിട്ടേ നല്ല മയക്കം. പക്ഷെ മയങ്ങൊന്നും ചെയ്തില്ല, വീഡിയോ എഡിറ്റ് ചെയ്യാണ്ടായിരുന്നു, തംബ്ലൈൻ ഉണ്ടാക്കാനായിരുന്നു. അപ്പോൾ അതൊക്കെ ആക്കി വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ആ വീഡിയോ ഒന്ന് പോയി കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇത്രയും തേങ്ങയൊന്നും വേണ്ട. അപ്പോൾ ഞങ്ങൾ തേങ്ങയൊക്കെ ചിരകട്ടെ. ഞങ്ങൾ
അയ്യോ.
അപ്പൊ ഞാൻ പോയിട്ട് തേങ്ങ ചിരകി ഇതിന്റെ പാലൊക്കെ എടുക്കട്ടെ.
നിക്ക് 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 നിക്ക്. ഇവിടെ ഒരു തേങ്ങ കൂടെ നിൽക്കുന്നുണ്ട്.
കുഴപ്പമില്ല. ഇപ്പൊ എന്താ അറിയില്ല, അച്ഛൻ ചോറ് കഴിക്കാൻ വന്നിട്ടില്ല, വിളിച്ചിട്ട് കിട്ടണില്ല. ഞാൻ മീൻ നന്നാക്കുമ്പോൾ ഏട്ടനൊന്ന് വന്ന് പോയാണ് കേട്ടോ. അപ്പോൾ ഊണ് കഴിക്കാൻ നേരമായി, കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. പക്ഷേ ഏട്ടനെ വിളിച്ചിട്ട് കിട്ടണില്ല, എന്തെങ്കിലും വല്ല പണിത്തിരക്കിലായിരിക്കും. അപ്പം ഓര് വരുമ്പോഴത്തേക്കും പായസത്തിൻ്റെ കാര്യങ്ങൾ അങ്ങോട്ട് തുടങ്ങാൻ വെച്ചു. സമയം എത്രയെന്ന് വെച്ചിട്ടാ ഏകദേശം 3, 3:30 ആയിട്ടുണ്ട്. ഞാനും അച്ചൂസും ഇടയിൽ ഊണ് കഴിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ ചക്കപ്പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തേങ്ങ പൊളിക്കുകയാണ്. തേങ്ങ പൊളിക്കുക വെച്ചാൽ തേങ്ങ മുറിക്കുകയാണ് കേട്ടോ, ചിരകാനായിട്ട്. തേങ്ങയൊക്കെ പൊളിച്ചേക്കൽ ഇന്നലെ കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ ആദ്യം ഉണ്ടെങ്കിൽ ഈ വക ഒരു പണി എൻ്റെ മേലാവില്ല കേട്ടോ. അവൻ തന്നെ എനിക്ക് ചിരകി തരും, തേങ്ങ പൊളിച്ച് തരും, തേങ്ങാപ്പാൽ വരെ എൻ്റെ കുട്ടി എടുത്ത് തരലുണ്ട്. അപ്പോൾ ഓ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് നല്ല പണി കിട്ടിയിട്ടുണ്ട്. അച്ചൂട്ടൻ പിന്നെ തൊട്ട് തലോടണ പണിക്ക് മാത്രമല്ലേ കൂടാനായിട്ടുള്ളൂ, കൂടുകയും ചെയ്യുള്ളൂ. പക്ഷെ ഇപ്പൊ ഈയിടെയായിട്ട് മൂപ്പരൻ്റെ വീഡിയോസ് എടുത്ത് തരാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മറ്റേത് ആദ്യം ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ രീതിക്കൊക്കെ എന്നെ വീഡിയോ എടുക്കാറുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ക്യാമറ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുവച്ചിട്ടാണ് ഷൂട്ട് ചെയ്യുക. പക്ഷേ ഇപ്പൊ അച്ചൂസ് അതിനൊന്നും സമ്മതിക്കുന്നില്ല. അമ്മ ഞാൻ വലുതായി, എനിക്കും അമ്മേനെ വീഡിയോ എടുക്കാനൊക്കെ അറിയാമെന്ന് പറഞ്ഞിട്ട് മൂപ്പര് അവിടെ നമ്മളാ ഒരു മേശ കൊണ്ടിട്ടില്ലേ പുറത്ത്, അതിൽ കടന്നിട്ടൊക്കെയാണ് എന്നെ വീഡിയോ എടുക്കണത്. പിന്നെ ആംഗിളൊക്കെ മാറ്റി മാറ്റി എടുക്കുന്നുണ്ട്. ഇപ്പൊ കണ്ടില്ലേ തേങ്ങ ചിരകുന്ന ആ ഭാഗത്തൊക്കെ സൂം ചെയ്തൊക്കെയാണ് എടുത്തിട്ടുള്ളത്. സംഭവം ലാസ്റ്റ് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഉണ്ണി നന്നായിട്ടുണ്ട് കേട്ടോ, അപ്പം നീയും അമ്മയുടെ നല്ലൊരു വീഡിയോഗ്രാഫർ ആവും, നിനക്കൊരു ഭാവി ഞാൻ കാണുന്നുണ്ട് എന്ന് അവൻ്റെ അടുത്ത് തട്ടി വിട്ടു. അല്ലെങ്കിൽ എൻ്റെ ആദ്യം എപ്പോഴും പറഞ്ഞ് കളിയാക്കണ ഒരു കാര്യം എന്താ അറിയോ, അവൻ എന്നെ വീഡിയോ എടുക്കുമ്പോൾ അച്ഛൻ ഇങ്ങനെ പിന്നാലെ നടക്കുമ്പോൾ പറയും, നീ ഇങ്ങനെ നടന്നോ, നീ ഇതെല്ലാം കണ്ട് പഠിക്ക്, +2 കഴിയാൻ പോവുകയാണ്, ഇനി വല്ല കോഴ്സോ വല്ല പണിയോ എന്ത് കുന്തത്തിനെങ്കിലും നാട് വിട്ട് വീടും വിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം വരുവാണെങ്കിൽ എൻ്റെ അമ്മയെ ആരുടെ വീഡിയോ എടുത്തു കൊടുക്കുക, ഫോട്ടോ എടുത്തു കൊടുക്കുക, നീ ഇതെല്ലാം കണ്ടു പഠിക്ക്. എന്നിട്ട് ഏട്ടനില്ലെങ്കിലും അമ്മയെ നന്നായിട്ട് ഫോട്ടോ എടുത്തു കൊടുക്കണേ, വീഡിയോ എടുത്ത് കൊടുക്കണേ എന്നൊക്കെ കേട്ടോ. സാധാരണ എല്ലാവരും പറയില്ലേടാ ഞാനില്ലേലും നീ അമ്മയെ നന്നായിട്ട് നോക്കണം, അമ്മയ്ക്ക് ഫുഡ് കൊടുക്കണം, അമ്മേനെ ഹെൽപ്പ് ചെയ്യണം, അമ്മേനെ സ്നേഹിക്കണം എന്നൊക്കെയല്ലേ പറയുക. പക്ഷെ ഇവിടെ നേരെ ഓപ്പോസിറ്റൊക്കെ ആയിട്ടാണ് പറയണത്. അതിനോടുള്ള സ്നേഹം കൊണ്ടാണോ എന്നെ കളിയാക്കുകയാണോ എന്നെനിക്ക് സംശയമില്ലാതില്ല. എന്തേലും അത് ആലോചിക്കേണ്ട കാര്യമാണ്. അവന് അങ്ങനെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഇവിടുന്ന് പോകേണ്ടി വന്നാലും എൻ്റെ വീഡിയോഗ്രാഫറായി എനിക്ക് വേറെ ആരുമില്ല, എൻ്റെ അച്ചൂസ് തന്നെ നിൽക്കേണ്ടി വരും. തേങ്ങ ചിരകുന്ന കൂട്ടത്തിൽ ഞങ്ങൾ രണ്ടാളും തേങ്ങ വാരി വായിലിട്ട് ആട്ടണുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങയുടെ ക്വാണ്ടിറ്റി ഇടയ്ക്കിടയ്ക്ക് കുറയുന്നുണ്ട്, അത്രയും ഞാനും എൻ്റെ അച്ഛനും കഴിച്ചിട്ടുണ്ട്. പിന്നെ എന്ത് പണിയെടുക്കുമ്പോഴേ എൻ്റെ കൂടെ ഇങ്ങനെ രണ്ടും കൂടെ വന്ന് ചുറ്റിപ്പറ്റി നിൽക്കും. അപ്പോൾ പിന്നെ നമുക്ക് ആ ഒരു പണിയെടുക്കുന്നത് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നൂലല്ലോ. മറ്റേ നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ നമുക്ക് ആ പണി നീങ്ങൂല. എനിക്കങ്ങനെയാണേ.
ഇനിയിപ്പോൾ ഒന്നിനും കൂടിയില്ലെങ്കിലും ഇതുപോലെ നമ്മളെ ചുറ്റുവട്ടം ഉണ്ടായാൽ മതി, അത് നമുക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ അധികവും അങ്ങനെ എന്നെ ചുറ്റിപ്പറ്റി തന്നെ രണ്ടും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഉണ്ടാവലുണ്ട്. അങ്ങനെയൊക്കെ ഒരു കുഞ്ഞു കുഞ്ഞു ഭാഗ്യങ്ങളൊക്കെ എനിക്കുണ്ട്. തേങ്ങ ചിരകുമ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞേ മിസ് you ആദീന്ന് കേട്ടോ. അത് കേട്ടപ്പോൾ അച്ഛന് ഇഷ്ടപ്പെട്ടില്ല. അത് ശരി, ഓൻ പണിയെടുത്ത് തരുകൊണ്ടായിരിക്കൂലേ അമ്മയ്ക്ക് പോനെ മിസ്സാവണത്, അങ്ങനെ പോനെ മിസ് ചെയ്യൊന്നും വേണ്ട, ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പര് എനിക്ക് തേങ്ങയൊക്കെ ഇത്തിരി വെള്ളം ഒഴിച്ച് ഒന്നങ്ങ് ചതച്ച് തരികയാണേ തേങ്ങാപ്പാലെടുക്കാനായിട്ട്. അച്ചൂട്ടൻ ഭയങ്കര കുശുമ്പനാ. അവനെ എങ്ങനെ വെച്ചാൽ അവനെ മാത്രമേ സ്നേഹിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അവനേക്കാൾ ഒരു പൊടിക്കധികം വേറെ ആരെയും സ്നേഹിക്കരുത്, അങ്ങനെയൊക്കെ. പക്ഷെ ആ കാര്യത്തിൽ എൻ്റെ ആദ്യ പാവാണ് കേട്ടോ. അതിന് അങ്ങനെയൊന്നുമില്ല, അതിനെ സ്നേഹിക്കണമെന്നേ ഉള്ളൂ. വേറെ ആരെ സ്നേഹിച്ചാലും അതിന് യാതൊരു പരാതിയും പരിവട്ടവും ഇല്ല. നമ്മളെ ആ ചക്ക കുതിർത്താൻ വെച്ചില്ലേ, അതൊക്കെ നല്ല രീതിയിൽ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കുതിർന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, മിക്സിയുടെ ജാറിലിട്ട് ഒന്നങ്ങോട്ട് തിരിക്കാം. ഇതിൻ്റെ അടിക്ക് വലിയ ഒന്ന് രണ്ട് കഷ്ണം അങ്ങനെ കിടപ്പുണ്ടായിരുന്നു. ഞാൻ പിന്നെ അതങ്ങ് മാറ്റി വെക്കുക ചെയ്തത്. ചക്കപ്പം ഉണ്ടാക്കാം നമുക്ക് എത്രയും പെട്ടെന്നൊരു ദിവസം, അപ്പം അതിൽ കൂട്ടാന്ന് ഓർത്തിട്ടേ. അപ്പോൾ ഇതാ തേങ്ങാപ്പാലും നമ്മൾ രണ്ടാം പാലും ഒന്നാം പാലും മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ തേങ്ങാപ്പാൽ ഇത്തിരി കുറവായിരുന്നു. എനിക്ക് ചക്കപ്പായസം അങ്ങ് തൃപ്തിയായില്ലേ. നമ്മൾ ചക്കപ്പായസം ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതാ അതുപോലെ ആ ചക്ക വരട്ടും തേങ്ങാപ്പാലും ശർക്കരയും കൂടെ ഒന്നിച്ചങ്ങ് പാത്രത്തിലിട്ട് അതിനി ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. സാധാരണ ഞാൻ ശർക്കര അരിച്ച് പാരാറുള്ളതാണ് പായസമൊക്കെ വയ്ക്കുമ്പോഴത്തേക്കും. പക്ഷേ വീഡിയോ എടുക്കുന്ന ആവേശത്തിൽ ഓർമ്മയില്ലാണ്ട് അതിലോട്ടങ്ങ് ഇട്ടുപോയി. പിന്നെ അത് കോരിയെടുത്ത വേറെ തിളപ്പിച്ച് അരിച്ചെടുക്കാൻ നിൽക്കണ്ടേന്ന് ഓർത്ത് പിന്നെ അങ്ങനെ ആക്കുകയാണ് കേട്ടോ. മാക്സിമം നല്ലത് ശർക്കര വേറെ ഉരുക്കി ഒഴിക്കണതാണ്. ശർക്കരയിൽ നല്ല അഴുക്കുണ്ടാവും.
പായസമൊക്കെ ഇപ്പാവും, ചക്കപ്പായസം എളുപ്പമാവുമല്ലോ. അപ്പോഴേക്കും നമുക്ക് ഈ തേങ്ങയെന്ന് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പൂണ്ടെടുത്തിട്ട് കുഞ്ഞു കുഞ്ഞിതാക്കി നുറുക്കാം. എന്നിട്ട് നെയ്യിൽ വറുത്തിട്ട് പായസം സെറ്റ്.
അപ്പോൾ പായസമൊക്കെ ഇങ്ങനെ തിളപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ നേരെ കൊണ്ട് തന്നെ നമ്മൾ തേങ്ങയൊക്കെ നുറുക്കിയെടുക്കാൻ പോവുകയാണ്. കൊട്ടത്തേങ്ങ ഉണ്ടായിരുന്നില്ലേ, ഞാൻ തൊടിയിലൊന്നും പോയി നോക്കുകയും ചെയ്തില്ല. അപ്പോൾ തേങ്ങാപ്പാൽ എടുക്കാൻ വേണ്ടി പൊളിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ തേങ്ങാമുറിയിൽ നിന്ന് തന്നെയാണ് നമ്മളിത് വറുത്തിടാനുള്ള തേങ്ങയൊക്കെ നുറുക്കിയെടുത്തത് കേട്ടോ. അപ്പോൾ പായസമൊക്കെ നല്ല രീതിയിൽ തിളച്ച് കുറുകിയതിന് ശേഷം നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി തിളപ്പിക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയപ്പോൾ തന്നെ അത് മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നെയ്യിൽ ആ തേങ്ങാ നുറുക്ക് വറുത്തെടുക്കുകയാണേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചക്കപ്പായസം ഞാൻ വൃത്തിക്കും മെനയ്ക്കും ഒന്നും പറഞ്ഞില്ല കേട്ടോ. ഈ ചക്ക വരട്ടിയതും ശർക്കരയും അതുപോലെ ഒരു അര ഗ്ലാസ് അരിപ്പൊടി വെള്ളം കൂടെ പാരണേ. അരിപ്പൊടി വെള്ളം വെച്ചാൽ പച്ചരി ഒന്നങ്ങ് അരച്ചിട്ട് അതിൻ്റെ തെളി പാരുക. അപ്പോൾ പായസത്തിന് നല്ലൊരു കുറുക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ അതും കൂടെ ചെയ്യണം. ഞാനത് ചെയ്തിട്ടുണ്ട്, പറയാൻ വിട്ടുപോയിരുന്നു കേട്ടോ. പിന്നെയാണ് നമ്മൾ ആ ശർക്കരയൊക്കെ അലിഞ്ഞതിന് ശേഷം രണ്ടാം പാൽ ഒഴിച്ച് അതിന് ശേഷം തിളച്ച് കുറുകിയിട്ടാണ് നമ്മൾ ഒന്നാം പാലൊഴിച്ച് വറുത്തിടുക കേട്ടോ. അപ്പോൾ നമ്മുടെ പായസം ഏകദേശം സെറ്റായിട്ടുണ്ട്. പക്ഷേ എപ്പോഴത്തെയും പോലെ വിജയിച്ചിട്ടില്ല.
അത്ര അങ്ങ് ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല വെച്ചാൽ തേങ്ങാപ്പാൽ കുറവാണ്, എവിടേക്കോ പണിപ്പാളി. എന്നാലും കുഴപ്പമില്ല, എപ്പോഴും വെക്കണത് അടിപൊളി ആയിക്കോണമെന്നുണ്ടാവില്ലല്ലോ. ചിലപ്പോൾ ഉണ്ടാക്കിയാൽ ഭയങ്കര ടേസ്റ്റാവും. പക്ഷേ ഇത് ചക്കപ്പായസം അത്രയേ ഉള്ളൂ, അങ്ങ് അത്ര അടിപൊളിയൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നെയ്യിൽ തേങ്ങയൊക്കെ വറുത്തിട്ട് കഴിഞ്ഞപ്പോൾ ചക്കപ്പായസമല്ലേ, അതുകൊണ്ട് നമുക്ക് മടുപ്പും വെറുപ്പൊന്നുമില്ല, അങ്ങനെ കുടിക്കാൻ ചൂടോടെ ഞാനും എൻ്റെ അച്ചൂസും ഒരു പ്ലേറ്റിലേക്കാക്കി അടുക്കള പുറത്തിരുന്നിട്ട് മുക്കി തേവുകയാണ്. ആറാനുള്ള ഒരു സമയമൊന്നും കിട്ടിയില്ല, അത്രയും കൊതിയായിരുന്നു അത് കുടിക്കാനായിട്ട്. അച്ചൂട്ടൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന പായസം ശരിക്കും ചക്കപ്പായസം തന്നെയാണല്ലേ. എത്ര പെട്ടെന്നാവുക, തേങ്ങാപ്പാൽ എടുക്കേണ്ട ആ ഒരു സമയം മാത്രമേ വേണ്ടുള്ളൂ. ഇഷ്ടമുള്ളവർക്ക് ഏലക്കയൊക്കെ പൊടിച്ചിടാം. ഞങ്ങളിപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇത്തിരി നെയ്യിൽ തേങ്ങ മാത്രമേ വറുത്തിട്ടിട്ടുള്ളൂ. തേങ്ങാപ്പാലിൻ്റെ ഒരു കുറവ് പായസം കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുമായിരിക്കും. കുറവുണ്ടെങ്കിലും പായസം അങ്ങനെ കാലിയാക്കിയിട്ടുണ്ട്. ആദ്യക്കുള്ളത് എടുത്ത് വെച്ച് ബാക്കി ഞങ്ങൾ തേവിയിട്ടുണ്ട്. ഇത് വൈകിട്ട് ഞാനൊരു ഗ്ലാസും കൂടെ ഞാൻ കുടിച്ചതാണ്. ഏട്ടൻ പണി മാറ്റി വരുമ്പോൾ ഒരു 100 രൂപയുടെ പച്ചക്കറി കിറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇഷ്ടംമാതിരി പച്ചക്കറി എന്ന് പറഞ്ഞാൽ ഇഷ്ടംമാതിരിയായി. കുറേ ദിവസമായി ഇത്രയും പച്ചക്കറി മേടിച്ചിട്ട്. ഒരു കിറ്റിൽ എന്തൊക്കെ സാധനങ്ങളാ വെച്ചാൽ കൂട്ടാൻ വെക്കാൻ തന്നെ ഇഷ്ടംമാതിരി ഐറ്റംസ് ഉണ്ടായിരുന്നു. ഉപ്പേരി വയ്ക്കാനായാലും നിറയെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതെല്ലാം വീതിരയിൽ പരത്തി വെച്ച് പിറ്റേ ദിവസമാണ് ഫ്രിഡ്ജിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെച്ചത് കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. വലിയ വീഡിയോ ഒന്നല്ല, കുട്ടി വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് നമ്മുടെ ഫാമിലിനി നമ്മുടെ വ്ളോഗും കാര്യങ്ങളൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് കൂടെ കൂട്ടണം എന്ന് പറയുകയാണ്. സബ് ചെയ്യാണ്ട് ആരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ് ചെയ്തിട്ടും കൂടെ ഒന്ന് കൂടെ കൂട്ടിയേക്കണേ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് നമ്മുടെ ഫാമിലിക്ക് വളരെ അത്യാവശ്യമാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് മുന്നിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും പറ്റുന്ന മാതിരിയൊക്കെ സപ്പോർട്ട് ചെയ്യുക. തൊട്ട് മുന്നേ നമ്മൾ പോസ്റ്റ് ചെയ്ത വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്ത എല്ലാ ഫ്രണ്ട്സിനും എപ്പോഴും പറയണ മാതിരി തന്നെ ഒത്തിരി സ്നേഹത്തോടെ 1000 thanks പറയുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണുന്നത് വരത്തേക്കും ടാറ്റ ടാറ്റ, ബൈ ബൈ.